നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ക്കെതിരെ FIFA നടപടിയെടുത്തിരിക്കുന്നു. ബ്രസീലിനെതിരെയുള്ള മത്സരത്തിൽ 4-1 Argentina വിജയിച്ച ആ കളി നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ കളിയിൽ എസ്റ്റാഡിയോ മോണമെന്റലിൽ റേസിസ്റ്റ് അധിക്ഷേപം നടന്നു. ബ്രസീലിയൻ താരങ്ങൾക്ക് നേരെ റേസിസ്റ്റ് ആയിട്ടുള്ള അധിക്ഷേപങ്ങൾ നടന്നു എന്നുള്ളത് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഫിഫയുടെ ഈ നടപടി വരുന്നത്. ഈ നടപടി നേരത്തെ കൊളംബിയക്കെതിരെയുള്ള മത്സരത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷെ അത് അന്ന് നടന്നില്ല. അന്ന് ഫുൾ കപ്പാസിറ്റിയിൽ തന്നെ കളി നടന്നു. ഇപ്പോൾ അടുത്ത മത്സരം നമുക്കറിയാം, വെനിസ്വേലയ്ക്കെതിരെ അഞ്ചാം തീയതി പുലർച്ചെ 5 മണിക്ക് നടക്കുകയാണ് എസ്റ്റാഡിയോ മോണമെന്റലിൽ. ആ കളിക്കാണ് ഇപ്പോൾ ഫിഫയുടെ ഈ ഒരു നടപടി വരാൻ പോകുന്നത്. ഒഫീഷ്യലായിട്ട് ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞു. അർജന്റീൻ മാധ്യമപ്രവർത്തകൻ ഗാസ്നെറ്റൂൽ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് റെഡ്യൂസ്ഡ് കപ്പാസിറ്റിയിലായിരിക്കും അവിടെ കാണികളൊക്കെ കയറ്റുക. രണ്ട് സ്റ്റാൻഡുകളെയാണ് ഇത് ബാധിക്കുന്നത്. സെന്റനാരിയോയിലെ ബജ ആൻഡ് അൽറ്റ, ഈ രണ്ട് സ്റ്റാൻഡുകൾ ബാധിക്കും. അതിൽ ഒരു സ്റ്റാൻഡിൽ, ഇപ്പം അൽറ്റ എന്ന് പറയുന്ന സ്റ്റാൻഡിൽ ലെസ് കപ്പാസിറ്റിയിലെ ആളുകളെ കയറ്റും, കുറഞ്ഞ ആളുകളെ മാത്രം കയറ്റും. അടുത്ത സ്റ്റാൻഡായിട്ടുള്ള ബജ സ്റ്റാൻഡിൽ മൈനേഴ്സ്, കുട്ടികളെയും NGO ആളുകളെയുമാണ് ഇപ്പം ഉൾപ്പെടുത്താൻ FIFA നിർദ്ദേശിച്ചിരിക്കുന്നത്. വിശദമായിട്ട് TYC സ്പോർട്സിൽ ഈ ഒരു റിപ്പോർട്ടുണ്ട്, നമ്മളതിലേക്ക് വിശദമായിട്ടൊന്ന് കടക്കുകയാണ്. അതിൽ AFIയുടെ ഭാഗത്തു നിന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. ആ ഒരു ടിക്കറ്റ് സെയിൽസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് AFI പുറത്തുവിട്ടിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്, സെന്റനാരിയോയിലെ Baja stand children from various clubs, വ്യത്യസ്ത ക്ലബ്ബുകളിൽ നിന്നുള്ള കുട്ടികളെയും അതുപോലെ തന്നെ നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻസ്, അതായത് NGOസിലെ ആളുകളെയും ഉൾപ്പെടുത്തി അവിടെ അവർക്ക് സ്ഥാനം കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആക്ഷനുകൾ, അതായത് മോശമായിട്ടുള്ള ഡിസ്ക്രിമിനേറ്ററി ആയിട്ടുള്ള ആക്ഷനുകൾക്കെതിരെ പോരാടുന്നവരാണ് അവർ. അപ്പോൾ അവരെ അവിടെ ആ ഒരു സ്റ്റാൻഡിൽ ഇരുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പം സെന്റനാരിയയിലെ അൾട്ട സ്റ്റാൻഡിൽ ഈ ഒരു അവയർനെസ് വരുത്തുന്ന തരത്തിൽ, അതായത് എല്ലാ തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻസിനെയും ഒഴിവാക്കണം എന്ന അവയർനെസ് വരുത്തുന്ന തരത്തിൽ ബാനറും വെക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അതിൽ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒരു തരത്തിലും ഇത്തരം പ്രശ്നങ്ങളോട്, റേസിസ്റ്റ് ആയിട്ടുള്ള തരത്തിലുള്ള പ്രശ്നങ്ങളോട്, ഡിസ്ക്രിമിനേറ്ററി, സെനോഫോബിക്, ഹോമോഫോബിക്, ആൻറ്റിസെമിറ്റിക്, അതുപോലെ റേസിസ്റ്റ് ആക്ടുകളോട് ഒരു തരത്തിലും കോംപ്രമൈസ് ഇല്ല എന്ന് തന്നെ ഇപ്പോൾ AFA അറിയിക്കുന്നു. മോഡേൺ സൊസൈറ്റിയിൽ അതിനൊന്നും ഒരു സ്ഥാനവുമില്ല, ഫുട്ബോൾ കളത്തിലും അതിന് സ്ഥാനമില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വെനിസുലയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ഇങ്ങനെയുള്ള ആക്ഷൻസ് എടുക്കുന്നത് എന്നുകൂടി AFA officially അറിയിക്കുന്നു. ഏതായാലും ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ബ്രസീലിനെതിരെ Argentina വിജയിച്ച് 4-1 മത്സരത്തിനിടക്ക് റേസിസ്റ്റ് ചാൻറ്റ് അവിടെയുള്ള ആരാധകർ മുഴക്കുകയുണ്ടായി ബ്രസീലുകാർക്കെതിരെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു നടപടിയിലേക്ക് FIFA പോയത്. ഫിഫയുടെ നിർദ്ദേശമനുസരിച്ചാണ് AFA ഇപ്പോൾ ഇത് നടപ്പിലാക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇത്തരത്തിൽ വളരെ മോശമായിട്ട് റേസിസ്റ്റിക് ആയിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിലും അടക്കം നമ്മൾ കാണുന്നുണ്ട്. അതിനെതിരെ ശക്തമായ നടപടികൾ വന്നില്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ വീണ്ടും ആവർത്തിക്കും. ഏതായാലും FIFA കൃത്യമായി ഇതിൽ ഇടപെട്ടിരിക്കുന്നു. AFAയോട് നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നു. AFA അത് പാലിക്കാൻ പോകുന്നു അടുത്ത മത്സരത്തിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.